അല്ല, അറിയത്തില്ല, വകുപ്പ് ഏതാണെന്ന് അറിയത്തില്ല. അതെല്ലാം അറിഞ്ഞതിന് ശേഷമല്ലേ നമുക്ക് എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഇടപെടാൻ പറ്റുന്നത് എന്നൊക്കെ അറിയണ്ടേ.
ഇപ്പോൾ എന്താണ് കേരളത്തിന് വേണ്ടി ആദ്യം ഉദ്ദേശിക്കുന്നത്? മനസ്സിലെന്തെങ്കിലും
എയിംസ് കൊണ്ടുപോകണം. അതൊരു MP എന്ന നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഒരു MP എങ്ങനെ മറ്റു മന്ത്രിമാരെടുത്ത് നടക്കുമോ അതുപോലെ നടക്കണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഈ സിനിമ തിരക്കും കാരണമാണോ ഈ സ്വതന്ത്ര മന്ത്രി വേണ്ടെന്ന് അങ്ങനെ ആവശ്യപ്പെട്ടിരുന്നത്?
ഇല്ല, ഒന്നും ആവശ്യപ്പെട്ടതല്ല. എനിക്കിത് വേണ്ടാന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നു എന്നെ റിലീവ് ചെയ്യും, താമസിയാതെ റിലീവ് ചെയ്യും.
ഇപ്പോഴേ അങ്ങനെ തന്നെ പറയുമ്പോൾ തൃശ്ശൂർക്ക് പ്രശ്നമല്ലേ?
അല്ല, ഒരു പ്രശ്നമില്ല. അവർക്ക് നന്നായിട്ടറിയാം തൃശ്ശൂർക്കാർക്ക് ഒരു MP എന്ന നിലയ്ക്ക് നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കും. എനിക്ക് സിനിമ ചെയ്തേ മതിയാവും.
ഈ റിലീവ് ചെയ്യുമെന്ന് പറയാൻ അതിന്റെ എന്താ ഒരു?
എനിക്കറിയാം അത് അവർ തീരുമാനിക്കട്ടെ.
അങ്ങനെ കേന്ദ്ര പ്രധാനമന്ത്രി
അല്ലല്ല, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ.
ഇപ്പോൾ നിലവിലിപ്പോൾ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വലിയ തർക്കത്തിലുണ്ട്. പരസ്പരം അങ്ങോട്ട് നിലപാടെടുത്ത് പോകുന്ന ഒരു സർക്കാരാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ.
അല്ല, അതിലൊന്നും ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പോൾ എന്തെങ്കിലും വെല്ലുവിളിയുണ്ട് മന്ത്രി?
ഒരു വെല്ലുവിളിയുമില്ല. ഫ്രഷായിട്ട് ഞാൻ പുസ്തകം തുറന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാവേണ്ടതിനെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലൊരു രൂപമുണ്ട്. അതിന് ഞാൻ ശ്രമിക്കും. തടസ്സപ്പെടുത്തിയാൽ അവർ തടസ്സപ്പെടുത്തട്ടെ, ജനങ്ങളത് മനസ്സിലാക്കട്ടെ, അത്രയേ ഉള്ളൂ.